സാരി മൂന്ന് കളേഴ്സ് ഉള്ളതെന്ന് പറഞ്ഞാലും അത് കാണാൻ ഒരു പ്രത്യേക ഭംഗിയല്ലേ? അപ്പൊ ദേ ഇന്നും നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് ഞാനിപ്പോ ഈ വെയർ ചെയ്തിരിക്കുന്ന സെയിം പാറ്റേൺ ആണ്. ഇതുപോലെ ചെസ്റ്റ് പോർഷനിൽ ഇതുപോലെ കട്ടിങ് കൊടുത്തിട്ട് പ്ലീറ്റ്സ് വരുന്നുണ്ട്. എൻഡ് പോർഷനിൽ ഇതുപോലെ നമ്മൾ ഫ്രില്ല് കൊടുത്തിട്ടുണ്ട്. ബാക്ക് വരുന്നത് നോർമൽ എ ലൈൻ ആണ്. ടൈ ചെയ്യാനായിട്ട് വള്ളിയും കൊടുത്തിട്ടുണ്ട്. വി നെക്കാണ് കൊടുത്തിരിക്കുന്നത്. സ്ലീവിന്റെ അറ്റത്ത് ഇതുപോലെ ലേസ് കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. കോട്ടൺ ആണ് വരുന്നത്. നല്ല കംഫർട്ടബിൾ ആയിട്ട് നമുക്ക് വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു പാറ്റേൺ ആണ് കേട്ടോ. അപ്പൊ ഫസ്റ്റ് ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന ഈ ഒരു റെഡ് ഷെയ്ഡാണ്. സെക്കൻഡ് വരുന്നത് ഈ ഒരു നേവി ബ്ലൂ ആണ്. ബാക്ക് വരുന്നത് ഇങ്ങനെ നോർമൽ എ ലൈൻ കട്ടാണ് കേട്ടോ വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ബ്രൗൺ ആണ്. ഇതിന്റെ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം ടു XXL വരെയാണ്. അപ്പോൾ ഇത് പർച്ചേസ് ചെയ്യണമെന്നുള്ളവർ നമ്മുടെ വെബ്സൈറ്റ് ഒന്ന് ചെക്ക് ചെയ്യുക. www.bodyformfashions.com. എൻ്റെ അകത്ത് കാറ്റഗറി ഹോം വെയേഴ്സിന്റെ അകത്ത് ആഡ് ചെയ്തിട്ടുണ്ട്. ഓർഡർ കൺഫേം ആക്കിയ 2 വർക്കിംഗ് ഡേയ്സിനുള്ളിൽ തന്നെ നമ്മൾ ഇവിടുന്ന് ഡിസ്പാച്ച് ചെയ്യും. ഇപ്പോൾ വെബ്സൈറ്റിന്റെ ലിങ്ക് ഞാൻ ബയോയിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ വാട്സപ്പ് നമ്പറിൽ സ്ക്രീനിൽ കൊടുക്കാം. അതിൽ മെസ്സേജ് അയച്ചാൽ രാവിലെ 9:30 തൊട്ട് വൈകുന്നേരം 6 മണി വരെ നിങ്ങൾക്ക് വാട്സപ്പ് ത്രൂ പർച്ചേസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ആരും മിസ് ചെയ്യേണ്ട, വേഗം പോയി പർച്ചേസ് ചെയ്തു.